സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡിന് കീഴിലുള്ള മദ്രസകളുടെ പ്രവേശനോത്സവം ഫത്ഹെ മുബാറക്ക് സംസ്ഥാനതല ഉദ്ഘാടനം നടന്നു. പാനൂർ എലാങ്കോട് ഹയാത്തുൽ ഇസ്ലാം മദ്രസയിലാണ് പരിപാടി നടന്നത്.
സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് അലി ബാഫഖി തങ്ങൾ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം നൽകി.
സയ്യിദ് ജാഫർ കോയ തങ്ങൾ, സയ്യിദ് ഇസ്മായിൽ അൽ ഹാദി പാനൂർ തുടങ്ങി സന്നി സന്നിഹിതരായ ആരും തന്നെ.
പ്രൊഫസർ എ കെ അബ്ദുൽ ഹമീദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എവിടുന്ന് പകർത്തിയെടുക്കണം? അത് രക്ഷിതാക്കൾ, മാതാപിതാക്കളിൽ നിന്ന് വാല്യൂസ് പകർത്തിയെടുക്കണം, അധ്യാപകരിൽ നിന്ന് പകർത്തിയെടുക്കണം. അത് മദ്രസയിലെ അധ്യാപകരായാലും സ്കൂൾ അധ്യാപകരായാലും വാല്യൂസ് ഉള്ളവരാവണം. സമൂഹത്തിലെ മുതിർന്നവരിൽ നിന്ന്, പൊതുജനങ്ങളിൽ നിന്നെല്ലാം പകർത്തിയെടുക്കേണ്ട, നമ്മുടെ കുട്ടികളെ അനുകരിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ് നല്ല വാല്യൂസ്. ഇതെല്ലാം തന്നെ മുതിർന്നവരിൽ നഷ്ടപ്പെട്ടു പോയി, ചെറിയവരിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വിശ്വാസ രംഗത്ത് വലിയ തകർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഇസ്ലാമിന്റെ ഏറ്റവും അടിത്തറ അള്ളാഹുവിലും ആഖിറത്തിലുമുള്ള വിശ്വാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലുള്ള അചഞ്ചലമായ വിശ്വാസമാണ്. ഈ വിശ്വാസ കാര്യത്തിലൊക്കെ പരാജയപ്പെട്ടെന്ന് ചോദിച്ചാൽ പബ്ലിക് സ്റ്റേജിൽ പറയാൻ പറ്റൂല. പറയാണ്, മദ്രസയിലെ അള്ളാഹു ഖാലിഖുനാന്ന് പാടെടുത്തപ്പോൾ അള്ളാഹുവാണ് ലോകത്തെ സൃഷ്ടിച്ചത്, മനുഷ്യനെ സൃഷ്ടിച്ചത്, മൃഗങ്ങളെ സൃഷ്ടിച്ചത്, ആകാശം സൃഷ്ടിച്ചത്, ഭൂമി സൃഷ്ടിച്ചത്, ഗ്രഹങ്ങൾ സൃഷ്ടിച്ചതൊക്കെ ചോദിച്ചപ്പോ രണ്ടാം ക്ലാസ്സിലെ കുട്ടി ഉസ്താദ് ചോദിക്കാൻ, ഉസ്താദെ, അള്ളാഹിനാരാ സൃഷ്ടിച്ചത്?
സുന്നി വിദ്യാഭ്യാസ board manager C P Saidalavi master ആമുഖ പ്രഭാഷണം നടത്തി. അബ്ദുൾ റഷീദ് ദാരിമി, പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം, അബു ഹനീഫൽ ഫൈസി തെന്നല, വി വി അബൂബക്കർ സഖാഫി തുടങ്ങിയവർ സംസാരിച്ചു. വി പി എം ഫൈസി വില്യാപ്പള്ളി, സയ്യിദ് ഷിഹാബുദ്ദീൻ അൽ ഐദറൂസി കല്ലറക്കൽ, സയ്യിദ് സാദ് തങ്ങൾ ഇരിക്കൂർ, അഷ്റഫ് സഖാഫി കടവത്തൂർ, സയ്യിദ് ഹാമിദ് ആറ്റക്കോയ അൽ ബുഖാരി പാനൂർ, K Ummer Madani, Basheer Musliyar, professor U C Abdul Majeed, Sayyid Jafar Attakoya Thangal, B A Ajeer Saqafi, Hanif Panoor, doctor P Mahmood, R Abdurahman Saqafi തുടങ്ങിയവർ പങ്കെടുത്തു. സ്മാർട്ട് സ്കോളർഷിപ്പ് ജേതാക്കൾക്കുള്ള അവാർഡ് ദാനവും ചടങ്ങിൽ നടന്നു. അഷ്റഫ് സഖാഫി കടവത്തൂർ, വി വി അബൂബക്കർ സഖാഫി എന്നിവരെ ആദരിച്ചു.